ഹേയ്, സോനയാണ്. നമുക്കിന്ന് ചെറിയൊരു സ്റ്റോറി നോക്കാം. ഒരു യങ് ബോയ്, അവന് പെയിന്റിംഗ് എന്ന് വെച്ചാൽ ജീവനാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് പെയിന്റ് ചെയ്യാൻ. അവന് ഒരു ദിവസം ഒരു വലിയ ആർട്ടിസ്റ്റ് ആവണതൊക്കെ ഇങ്ങനെ സ്വപ്നം കാണുന്ന ഒരാളാണ്. അവന് എന്ത് പേപ്പർ കിട്ടിയാലും അതിൽ ഓന്റെതായിട്ടുള്ള രീതിയിൽ അവൻ പെയിന്റിങ്സ് ഒക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ അവനക്ക് പെയിന്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അഫോർഡ് ചെയ്യാനുള്ള പൈസ അവന്റെ ഫാമിലിയിൽ ഉണ്ടായിരുന്നില്ല. അവന്റെ അച്ഛനും അമ്മയും ഭയങ്കര പുവറായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവനൊരു പേപ്പറിൽ ചാർക്കോൾ ഉപയോഗിച്ചെങ്ങാണ്ട് പെയിന്റ് ചെയ്യുന്നത് കണ്ടിട്ട് അവന്റെ അച്ഛന് തന്റെ മകൻ എത്രത്തോളം പെയിന്റിങ് ഇഷ്ടമാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം മാർക്കറ്റിൽ പോയിട്ട് അവന് കുറേ ബ്രഷും ഒരു സ്മോൾ സെറ്റ് ഓഫ് പെയിന്റിങ് ബോക്സൊക്കെ വാങ്ങിങ്ങാണ്ട് അവന് കൊണ്ടു കൊടുത്തു സർപ്രൈസ് ആയിട്ട്. ഇത് കണ്ട സമയത്ത് ശരിക്കും അവൻ ഞെട്ടിപ്പോയി. അവന്റെ കണ്ണിൽ ആനന്ദ കണ്ണീര് വരെ നിറഞ്ഞു. അങ്ങനെ അവൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ, ഈ പണമില്ലാത്ത സമയത്ത് എന്തിനാണ് എനിക്കിതൊക്കെ വാങ്ങിയത്? അപ്പൊ അച്ഛൻ കൊടുത്ത മറുപടിയാണ്, നീ പണമൊന്നും നോക്കണ്ട, നീ നിന്റെ ഡ്രീമിനെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്, അത് എത്രത്തോളം ഫോളോ ചെയ്യാൻ നീ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. എനിക്ക് നിന്നിലൊരു വിശ്വാസമുണ്ട്, എന്ത് സംഭവിച്ചാലും നീ ഉയർച്ചയിലെത്തും. ഈ ഒരു വാക്കുകൾ അവന് ഭയങ്കര പ്രചോദനമായി. അങ്ങനെ അവൻ ഇപ്പോൾ ഉള്ളതിനെക്കാട്ടിൽ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യാൻ തുടങ്ങി. അവന്റെ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ കഠിനമായി പ്രയത്നിച്ചു. അങ്ങനെ ആ ഗ്രാമത്തിൽ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റായിട്ട് അവൻ മാറി. ലേറ്റർ അവന് വേൾഡിലെ ഒരു ബെസ്റ്റ് ആർട്ടിസ്റ്റായിട്ട് മാറുകയാണ് ചെയ്തത്. അവനോട് ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ച സമയത്ത് അവൻ പറയുന്നുണ്ട്, എന്റെ അച്ഛന്റെ ആ വാക്കുകളാണ് എന്നെ ഇന്ന് ഈ നിലയിലെത്തിച്ചത് എന്നുള്ളത്. സി, ഇത് നമുക്ക് മനസ്സിലാക്കാം, കുട്ടികളിൽ അവരുടെ പാരൻസിന്റെ സ്നേഹവും സപ്പോർട്ടും എല്ലാം നല്ല രീതിയിൽ ഇൻസ്പയർ ചെയ്യും. ഒരുപാട് വലിയ വലിയ ആളുകളുടെ ബാക്ക് ബോൺ ആയിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത് അവരുടെ പാരൻസ് തന്നെയാണ്. സോ ഇത് കേൾക്കുന്ന പാരൻസിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ ടാലന്റ് മനസ്സിലാക്കിയിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി അവർക്ക് അവരുടെ ഡ്രീം അച്ചീവ് ചെയ്യാൻ സാധിക്കും. So hope you understand. Thank you.